തആല വബറകാതുഹു. ഒന്നിലൊന്നിരായ ശൈഖുനാ ഉസ്താദ് അവറുകളെ, വെള്ളരിപ്രാവുകളെപ്പോൾ നിറഞ്ഞു കിടക്കുന്ന മുത്തഅല്ലിം സുഹൃത്തുക്കളെ, മറ്റു നാട്ടുകാരെ, ഉമ്മ പെങ്ങന്മാരെ, ഞങ്ങളിവിടെ ഒരുമിച്ച് കൂടിയിരിക്കുന്നത് ഹിദായ ഫെസ്റ്റിന്റെ അനുബന്ധിച്ചിട്ടാണ്. ഞങ്ങൾ നിങ്ങൾക്ക് മുമ്പിൽ ഒരു കൊച്ചു കഥാപ്രസംഗം അവതരിപ്പിക്കാനാണ് ഞങ്ങളിവിടെ എത്തിയിരിക്കുന്നത്. ഞങ്ങളിവിടെ അവതരിപ്പിക്കുന്ന കഥയുടെ പേര് വേർപാടിലൊന്നിച്ച ഇണക്കുരുവികൾ. അതെ, വേർപാടിലൊന്നിച്ച ഇണക്കുരുവികൾ. അതിന് മുമ്പ് ഞങ്ങളുടെ ഒരു സ്നേഹ സമ്മാനം.
കനിവേകണേ, കാത്തിടണേ അല്ലാ.
കരയാനിനി കണ്ണീരില്ല
കനിവേകണേ, കാത്തിടണേ അല്ലാ. കരയാനിനി കണ്ണീരില്ല. കരൾ തേടുന്നിതാ, മനം വിങ്ങുന്നിതാ, കരൾ തേടുന്നിതാ, മനം വിങ്ങുന്നിതാ.
കണ്ണീരൊപ്പാനി മാത്രമല്ല അമ്മ നീ കീടണേ അല്ലാ, അമ്മ നീ കീടണേ അല്ലാ.
കനിവേകണേ, കാത്തിടണേ അല്ലാ. കരയാനിനി കണ്ണീരില്ല.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് താങ്ങും തണലുമായിരുന്ന ഖദീജ ബീവി ലോകത്തോട് വിട പറഞ്ഞപ്പോൾ പ്രവാചകന്റെ മനസ്സിനെ വല്ലാതെ വേദനിച്ചു. അള്ളാഹു റസൂൽ ദിവസങ്ങൾ കഴിഞ്ഞ് സ്വഹാബാക്കൾക്ക് ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുമ്പോൾ അള്ളാഹു റസൂൽ സ്വഹാബാക്കളോട് പറഞ്ഞു, എന്റെ പ്രിയപ്പെട്ട സ്വഹാബ, നിങ്ങൾ ഇസ്ലാമിന് വേണ്ടി നിങ്ങളുടെ സമ്പത്ത് ചെലവഴിക്കണം. ദീനിന്റെ നിലനിൽപ്പിന് വേണ്ടി നിങ്ങളുടെ കയ്യിൽ എന്താണോ ഉള്ളത് അത് നിങ്ങൾ ദീനിന് വേണ്ടി സമർപ്പിക്കണം. ഇത് പറഞ്ഞുകൊണ്ട് അള്ളാഹു റസൂൽ പിന്നീടൊന്നും മിണ്ടുന്നില്ല. സ്വഹാബാക്കൾ അത്ഭുതത്തോടുകൂടെ പ്രവാചകന്റെ മുഖത്ത് നോക്കുമ്പോ അള്ളാഹുവിന്റെ റസൂൽ കരയുകയായിരുന്നു. പ്രവാചകന്റെ കണ്ണുനീരൊലിച്ച് താടിരോമങ്ങളിലേക്ക് അലിഞ്ഞു ചേരുമ്പോ സ്വഹാബാക്കൾ ചോദിച്ചു, യാ റസൂലല്ലാഹ്, അങ്ങെന്തിനാണ് നബിയെ കരയുന്നത്? അങ്ങയുടെ മനസ്സിലുള്ള സങ്കടം എന്താണ് നബിയെ? അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞു, എന്റെ പ്രിയപ്പെട്ട സ്വഹാബാക്കളെ, ഞാൻ എന്റെ പെണ്ണിനെ കുറിച്ച് ഓർത്തു, എന്റെ ഖദീജയെ കുറിച്ച് ഞാൻ ഓർത്തു. ആരായിരുന്നു ഖദീജ എന്ന് നിങ്ങൾക്കറിയുമോ? മക്കാ പട്ടണം വിലക്ക് വാങ്ങാൻ കഴിവുള്ളവളായിരുന്നു അവള്. പക്ഷേ എന്നെ വിവാഹം കഴിച്ചപ്പോൾ അവളുടെ സർവ്വ സമ്പാദ്യം അവൾ ദീനിന് വേണ്ടി സമർപ്പിച്ചു.
എത്രത്തോളം എന്നറിയുമോ, ഒരു നല്ല കഫൻ തുണി കൊടുക്കാൻ പോലും എന്നെ കൊണ്ട് സാധിച്ചിട്ടില്ല. കീറിയ കഫൻ തുണിയുമായിട്ടാണ് അവൾ ഈ ലോകത്തോട് ഇവിടെ പറഞ്ഞത്. എന്റെ സങ്കടം കാണുന്നില്ല സ്വഹാബ, നിങ്ങൾ എന്റെ സങ്കടം അറിയുന്നില്ലേ? അതുകൊണ്ട് എന്റെ മനസ്സ് വല്ലാതെ വേദനിക്കുന്നു. അതുകൊണ്ട് ആരെങ്കിലും ഒരു കഥ പറയുമോ സ്വഹാബ? എന്റെ സമാധാനത്തിന് ആരാണ് ഒരു കഥ പറയുന്നതെന്ന് ലോകത്തിന്റെ നായകൻ ചോദിക്കുമ്പോൾ ആരും ഒന്നും മിണ്ടുന്നില്ല. അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞു, അബൂബക്കറെ, ആരും മിണ്ടുന്നില്ല, അങ്ങൊരു കഥ പറയുമോ അബൂബക്കറെ? അബൂബക്കർ ഞെട്ടി, നബിയെ ഞാനെന്ത് കഥ പറയാ? എന്റെ കഥ മുഴുവനും അങ്ങാണ് നബിയെ, അങ്ങല്ലാത്തൊരു കഥ അബൂബക്കറിനില്ല. അള്ളാഹുവിന്റെ റസൂൽ വീണ്ടും തലതാഴ്ത്തുമ്പോ അബൂബക്കർ പറഞ്ഞു, നബിയെ, എന്നാൽ കഥ പറയുന്ന ഒരാളുണ്ട് നബിയെ. ആരാണ് അബൂബക്കറെ? എന്റെ സങ്കടം മനസ്സിലാക്കി കഥ പറയുന്നത് ആരാണ് അബൂബക്കറെ? ഉമറാണ് നബിയെ. അബൂബക്കറെ, ഉമർ എന്ത് കഥ പറയാൻ? ആരുടെ മുമ്പിൽ കഥ പറയും? ലോകത്തിന്റെ രഹസ്യം പരസ്യം അറിയുന്ന പ്രവാചകന്റെ മുന്നിൽ ഉമർ എന്ത് കഥ പറയാൻ? അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞു, ഉമറെ, എന്റെ സങ്കടം കാണുന്നില്ല ഉമറെ, എന്നെ സമാധാനിപ്പിക്കാൻ അങ്ങൊരു കഥ പറയുമോ ഉമറെ? പ്രവാചകൻ നേരിട്ട് കൽപ്പിച്ചപ്പോൾ ഉമർ റളിയല്ലാഹു അൻഹു പറയുന്നു, നബിയെ, എന്നാൽ ഞാനൊരു കഥ പറയാം. എന്റെ ജാഹിലിയ കാലഘട്ടത്തിൽ നടന്ന കഥ. ഉമർ ഒരു കഥക്ക് തുടക്കം കുറിക്കുന്നു. എന്റെ പ്രിയപ്പെട്ട നബിയെ, അന്ന് പണ്ട് പണ്ട്
ചിരിയാലെ അണയുന്നു,
ഉമറും ചരിതം ഓതുന്നു,
മുത്തറസൂലും മൊഴിയുന്നു,
ഒരു കിസ്സ വിരിയുന്നു.
പുഞ്ചിരിയാലെ അണയുന്നു, ഉമറും ചരിതം ഓതുന്നു, മുത്തറസൂലും മൊഴിയുന്നു, ഒരു കിസ്സ വിരിയുന്നു. എന്റെ നബിയെ അങ്ങിലോതുന്നു, എന്റെ തനിയെ സ്വാന്തനമേകുന്നു. പുഞ്ചിരിയാലെ അണയുന്നു, ഉമറും ചരിതം ഓതുന്നു, മുത്തറസൂലും മൊഴിയുന്നു, ഒരു കിസ്സ വിരിയുന്നു.
നബിയെ, അങ്ങേക്കറിയാമല്ലോ, പണ്ടെന്റെ ജാഹിലിയ കാലഘട്ടത്തില് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട വിനോദം കൊള്ളയടിയും ഗുസ്തി മത്സരമായിരുന്നു. അങ്ങനെ ഞാൻ മക്കയിൽ വാഴുന്ന കാലത്ത് എവിടെ ഗുസ്തിയുണ്ടോ അവിടെ ഉമറുണ്ട്, എവിടെ ഉമറുണ്ടോ അവിടെ ഉമറിന് വിജയമുണ്ട്. അങ്ങനെ ഞാൻ മക്കയിൽ വാഴുന്ന കാലത്ത് ഞാനൊരു കേന്ദ്രമുണ്ടാക്കി, ഗുസ്തി മത്സരത്തിന് മാത്രം ഒരു കേന്ദ്രം, ജബൽ ഖുബൈസ് പർവ്വതത്തിന്റെ തായ്ഭാഗത്ത്. ഞാൻ എന്നും ആ കേന്ദ്രത്തിൽ ചെന്നിരിക്കും. അതിന്റെ തൊട്ടടുത്തുള്ള വഴിയിലൂടെ ആര് വരുന്നുവോ അവനെ പേടിപ്പിച്ചവന്റെ മുതലുകൾ ഞാൻ കൊള്ളയടിച്ച് ഞാൻ പണക്കാരനാകും. അങ്ങനെ ഇരിക്കുമ്പോ ഒരു ദിവസം ഞാൻ ജബൽ ഖുബൈസ് പർവ്വതത്തിന്റെ തായ്ഭാഗത്തുള്ള എന്റെ ടെന്റിന്റെ തൊട്ടടുത്തുള്ള പാറക്കെട്ടിൽ ഞാൻ കയറി കിടന്നു. ഒരുപാട് സമയമായിട്ടും ആരെയും കാണുന്നില്ല. അങ്ങനെ ഇരിക്കുമ്പോ എന്റെ കാതുകളിലേക്ക് ഞാൻ ആ ശബ്ദം കേട്ടു.
ആരോ വരുന്നുണ്ട്. ഞാൻ പാറക്കെട്ടിൽ നിന്ന് താഴെയിറങ്ങുമ്പോ അതിസുന്ദരനായ ഒരു ചെറുപ്പക്കാരൻ കുതിരയിൽ എന്റെ മുന്നിലൂടെ അതിവേഗതയിൽ സഞ്ചരിച്ചു. ഞാൻ എന്റെ കുതിരപ്പുറത്ത് ചാടിക്കേറി, ഞാനും അതിവേഗതയിൽ സഞ്ചരിച്ചു. ആ മനുഷ്യൻ വല്ലാത്ത പോക്കായിരുന്നു നബിയെ. അവന്റെ കൺമുന്നിൽ നിന്ന് മറയുമെന്ന് ഉറപ്പായപ്പോൾ ഞാനൊന്ന് വിളിച്ചു, ഏയ് ഒന്ന് നിക്കടാ. എന്റെ വിളി കേട്ടവനെ അവൻ കുതിരയുടെ കടിഞ്ഞാണം ആഞ്ഞു വലിച്ചു. കുതിര അവിടെ നിന്നു. ഞാൻ അവന്റെ അടുത്ത് പോയപ്പോൾ ജീവിതത്തിൽ ആദ്യമായി എന്നോടൊരാൾ ചോദിച്ചു, ഏയ് കാട്ടിലെ പമ്പ
കാട്ടിലെ വമ്പാനി എന്തേ വിളിക്കുന്നു, തോറ്റമ്പിയോ എന്റെ മണ്ണ
മണ്ട
ഓടിക്കിതച്ച് പോയി എന്തേ കിതയ്ക്കുന്നു, പേടിപ്പെടുത്തുന്ന കണ്ട പേശുന്ന മണ്ണി നിദേശത്തിൽ ഞാനുമേ വാശിയിൽ കൂശി പേരെന്താ ദേഷ്യം പിടിച്ചവൻ കോശം മറക്കാതെ പേശിവിൻ പേർ ചൊല്ലു ചൊങ്ക.
കണ്ട എന്താ ചൊങ്ക കാട്ടിലെ വമ്പാനി എന്നെ വിളിക്കുന്നു, തോറ്റമ്പിയോ എന്റെ മണ്ട മണ്ട
ഓടിക്കിതച്ച് പോയി എന്തേ കിതയ്ക്കുന്നു, പേടിപ്പെടുത്തുന്ന കണ്ട.
പേടിപ്പെടുത്തുന്ന കണ്ട.
അവൻ എന്നോട് ചോദിച്ചു, ഏയ് തോറ്റുപോയില്ലടാ മണ്ട. ഇത് കേട്ട് ഞാൻ ദേഷ്യപ്പിടിച്ചു. ഊരിപ്പിടിച്ച വാളെടുത്ത് ചോദിച്ചു, നീ ആരടാ? അവൻ എന്നോട് ചോദിച്ചു, അത് ചോദിക്കാൻ നീ ആരടാ? എന്റെ മുന്നിൽ നിന്ന് അവൻ വഴങ്ങില്ല എന്നുറപ്പായപ്പോൾ ഞാൻ പറഞ്ഞു, ഞാൻ ആരാണെന്ന് അറിയണമല്ലേ? ഞാനാണ് മക്കത്തെ നായകൻ ഉമർ, ജബൽ ഖുബൈസ് പർവ്വതത്തിന്റെ അധിപൻ ഉമർ, ഖത്താബിന്റെ മകൻ ഉമർ. ഇത് കേട്ടപ്പോൾ അവൻ എന്നെ നോക്കി, നീ ആണടോ ഖത്താബിന്റെ മകൻ ഉമർ? പക്ഷേ ഞാൻ കേട്ട ഉമർ ഇതല്ലടാ. ഞാൻ കേട്ട ഉമർ ധീരനായിരുന്നു, ശൂരനായിരുന്നു, ധീരശൂര പരാക്രമിയായിരുന്നു. നീ തോറ്റുപോയല്ലടാ. ഊരിപ്പിടിച്ച വാളുമായി ഞാൻ ചോദിച്ചു, അത് പറയാൻ നീ ആരടാ? ഞാനാണ് അബ്ദുല്ലാഹിബ്നു ഷഹ്റാസ്. എങ്ങോട്ടാണ് നിന്റെ യാത്ര? എനിക്കിന്ന് റോമിൽ പോകണം ഉമറെ. എന്തിന്? കഥ പറയാനുള്ള സമയമല്ല ഉമറെ, എന്നെ വിട്. എനിക്ക് റോമിൽ പോയി ഒരുപാട് കാര്യങ്ങളുണ്ട് ചെയ്തു തീർക്കാൻ. ഇല്ല, ഉമർ വിടുന്ന പ്രശ്നമില്ല. അവസാനം ഉമറിന്റെ വാശിക്ക് വാങ്ങി അബ്ദുള്ള പറയേണ്ടി വന്നു, ഉമറെ അങ്ങ് റോമില് എനിക്കൊരു പെണ്ണുണ്ടടാ,
അകലെ റോമിൻ നാട്ടിൽ അഴകുള്ളൊരു പെണ്ണിനെ കൊണ്ട്,
അകലെ റോമിൻ നാട്ടിൽ അഴകുള്ളൊരു പെണ്ണെനിക്കുണ്ട്.
ആ അതിസുന്ദരിയായ എനിക്ക് വേണ്ടി പടച്ചു തമ്പുരാൻ പടച്ച പെണ്ണ് പെണ്ണ് അവള് റോമിലാണ് ഉമറെ.
കിനാവിൽ കാണും സുന്ദരിയായ പെണ്ണാണ്, നിലാവ് പോലഴകുള്ളവളെ കാണാൻ എന്തു ചേലാണ്.
കിനാവിൽ ഞാനെന്നും കാണും സുന്ദരിയായ പെണ്ണാണ്.
എന്റെ സ്വപ്നത്തിൽ
നിലാവ് പോലഴകുള്ളവളെ കാണാനെന്ത് ചേലാണ്.
അവളാണ് അവളാണ് അവള്.
ഈ കൊച്ചു ഹൃദയത്തിൽ ഞാൻ ഓർക്കുന്നു നിൻ മുഖം. ഈ നല്ല നാളിലെല്ലാം നമ്മൾ രണ്ട് കൂട്ടിലേ.
ആശകളെങ്ങനെ തീർക്കും, എന്നാഗ്രഹമെങ്ങനെ വീട്ടും? ആശകളെങ്ങനെ തീർക്കും, എന്നാഗ്രഹമെങ്ങനെ വീട്ടും?
മരുഭൂമി തഴുകി ഞാനും വന്നണയും നിൻ ചാരത്ത്. മനസ്സിന്റെ പൂന്തോപ്പിൽ ഞാൻ നിന്നെ ചേർക്കും നേരത്ത്.
അതെ, അവിടെ എന്റെ പെണ്ണുണ്ട് ഉമറെ, അവളെ കൂട്ടിക്കൊണ്ടുവരാൻ. ഇന്നവളുടെ കല്യാണമാണ്, അത് നടക്കില്ല ഉമറെ. അവൾ ആര് കെട്ടാൻ വരുന്നു അവന്റെ തല വെട്ടിയിട്ട് ഞാൻ അവളെ കൂട്ടിക്കൊണ്ടുവരും. അവളുടെ കല്യാണമല്ലേ, അതിനെന്തിനാ നീ പോകുന്നത്? അവളെ കൂട്ടിക്കൊണ്ടുവരാൻ. അവൾ എന്റെ പെണ്ണ, എനിക്ക് വേണ്ടി പടച്ച തമ്പുരാൻ പടച്ച പെണ്ണ്, എനിക്ക് വേണ്ടി സൃഷ്ടിച്ച പെണ്ണ്, അവളെ കൂട്ടിക്കൊണ്ടുവരാൻ. എന്നാൽ അവിടെ ഗുസ്തി ഉണ്ടാകുമല്ലേ, ഞാൻ വരട്ടെ അബ്ദുള്ള. വേണ്ട ഉമറെ, നേരത്തെ നടത്ത കുതിര മത്സരത്തിൽ നീ തോറ്റുപോയി. ഇനി എങ്ങാനും നീ തോറ്റുപോയാൽ അത് എനിക്ക് കഷ്ടമാകും, അതുകൊണ്ട് വേണ്ട ഉമറെ. ഇല്ല, ഉമർ വിടുന്ന പ്രശ്നമില്ല. ഉമറിന്റെ വാശിക്ക് വേണ്ടി അവസാനം അബ്ദുള്ള സമ്മതിച്ചു. പക്ഷേ ഒരു നിബന്ധനയുണ്ട്, ഞാൻ എന്റെ കുതിര മത്സരത്തിലെങ്ങാനും നീ തോറ്റുപോയാൽ പിന്നിൽ നിന്ന് വിളിക്കല്ലേ എന്ന ഒരു നിബന്ധനയുമായി രണ്ടുപേരും കുതിരപ്പുറത്ത് കയറി. കുതിര കുതിര ചലിക്കാൻ തുടങ്ങി. ഞങ്ങൾ രണ്ടുപേരും ചലിച്ചു കൊണ്ടിരിക്കുമ്പോ പെട്ടെന്ന് അവന്റെ കുതിരക്ക് വേഗത കൂടി. അവൻ വല്ലാത്ത പോക്കായിരുന്നു നബിയെ. അതിവേഗതയിൽ അവൻ സഞ്ചരിച്ചു. എന്റെ കൺമുന്നിൽ നിന്ന് അവൻ മറയുമെന്നുറപ്പായപ്പോൾ ഞാൻ വിളിച്ചു, ഏയ് അബ്ദുള്ള, ഒന്ന് നിക്കടാ. എന്റെ വിളി കേട്ടവുടനെ അവൻ കുതിരയുടെ കടിഞ്ഞാണം ആഞ്ഞു വലിച്ചു. കുതിര രണ്ട് കാലും മുന്നിലേക്ക് കുത്തി പിന്നിലൊന്ന് കറങ്ങി. കുതിര അവിടെ നിന്നു. ഞാൻ അവന്റെ അടുത്ത് പോയി, അബ്ദുള്ള, ഒരു കാര്യം ചെയ്യാം, രണ്ടുപേർക്കും കുതിര മാറ്റാം. എന്റെ കുതിര നിനക്ക്, നിന്റെ കുതിര എനക്ക്. അവൻ സമ്മതിച്ചു. രണ്ടുപേരും കുതിര മാറ്റി. എന്റെ കുതിര പുറത്ത് കയറി രണ്ടുപേരുടെ കുതിരയുടെ കടിഞ്ഞാണം ആഞ്ഞു വലിച്ചു കെട്ടി. എന്നിട്ട് എന്റെ കുതിരയുടെ ചെവിയിലേക്ക് അവനെന്ന് വിരലിട്ട് തിരികിയപ്പോ കുതിര രണ്ടു കാലും മേലോട്ട് പൊന്തിച്ച് നാഞ്ഞടിച്ചു. അതിവേഗതയിൽ ഞങ്ങൾ റോമിലെത്തി. റോമിലെത്തിയപ്പോൾ ഞങ്ങൾക്ക് വല്ലാതെ വിശപ്പുണ്ടായിരുന്നു. ഞങ്ങൾ ഞാൻ പറഞ്ഞു, ഉമറെ വല്ലാതെ വിശക്കുന്നു ഉമറെ. ഉമർ പറഞ്ഞു, വിഷമിക്കണ്ടടോ, ഞങ്ങൾക്കൊരു വഴി കാണാം. അങ്ങനെ ഒരുപാട് വീടുകൾ കയറി ഞങ്ങൾ ഭക്ഷണം ചോദിച്ചു. ഞങ്ങൾക്ക് എവിടെ നിന്നും ഭക്ഷണം കിട്ടിയില്ല. അവസാനം ഞങ്ങളൊരു വീട്ടിൽ കയറിയപ്പോ ഒരു വാർദ്ധക്യമുള്ള ഉമ്മാമ. ഞങ്ങൾ പറഞ്ഞു, അല്പ ഭക്ഷണം തരുമോ? ഇല്ല, ഇന്നിവിടെ ഭക്ഷണമില്ല. ഈ നാട്ടിലെ രാജാവിന്റെ പൊന്നുമോൾ ഉമൈമയുടെ കല്യാണമാണ്, അതുകൊണ്ട് ആ കാണുന്ന തൊട്ടിയിലുള്ള പൂവുണ്ടല്ലോ, അതാരാണ് കോർത്തിണക്കി സുന്ദരമായ മാലയാക്കുക? അവർക്ക് ഒരുപാട് പാരിതോഷികങ്ങളുണ്ട്. ഈ ഇത് കേട്ടപ്പോൾ അബ്ദുള്ള പറഞ്ഞു, ഉമ്മാമ ഒരു കാര്യം ചെയ്യണം, അത് ഞങ്ങൾ മാലയാക്കാം, ഞങ്ങൾക്കല്പം ഭക്ഷണം തരുമോ? രണ്ടുപേരെയും ഉമ്മാമ ഒന്ന് സൂക്ഷിച്ചു നോക്കി. എന്നിട്ട് ഉമ്മാമ അടുക്കളയിലേക്ക് പോയി. ഈ സമയം അബ്ദുള്ള കൊട്ടയിലുള്ള മാല മുഴുവൻ നിലത്തിട്ടു. ഓരോ പൂവെടുത്ത് അതിസുന്ദരമായി കോർത്തിണക്കി. എന്നിട്ട് ചോദിച്ചു, ഉമറേ, എങ്ങനെ ഉണ്ടടാ പൂവ്? ഉമർ പറഞ്ഞു, അതിസുന്ദരമായ മാല, പക്ഷേ അതിനൊരു കുറവുണ്ട് അബ്ദുള്ള. എന്താണ് ഉമറെ? അതിനൊരു താലി ഉണ്ടായിരുന്നെങ്കിൽ. ഇത് കേൾക്കേണ്ട താമസം അബ്ദുള്ള ഒരു തോലെടുത്തു, അതിലെന്തൊക്കെയോ എഴുതി. ഉമറൊന്ന് നോക്കുമ്പോ, എന്റെ പ്രിയപ്പെട്ട ഉമ്മ, എന്റെ കരളെ,
കൽബിന്റെ പൂമുത്ത് നീയല്ലേ,
കാണാൻ കൊതി എന്നിലേറിയില്ലേ,
മുന്നിലായി വന്നണയും നേരമേ,
പോരുമോ നീ എന്റെ കൂട്ടിന്?
ഞാൻ നിന്റെ ചാര വരുമ്പോ പോരുമോ നീ എന്റെ കൂടെ? അങ്ങനെ ആ കത്തെടുത്ത് അത് നല്ല മാലയാക്കി, സുന്ദരമായ താലിയാക്കി അതിന്റെ ഇടയിലൊന്ന് ആക്കി വെച്ചു.
കൽവിന്റെ പൂമുത്ത് നീയല്ലേ, കാണാൻ കൊതി എന്നിലേറിയില്ലേ, മുന്നിലായി വന്നണയും നേരമേ, പോരുമോ നീ എന്റെ കൂട്ടിന്?
ആ മാല ഉമ്മാമയുടെ കയ്യിൽ കൊടുത്തയച്ചു. ഉമ്മാമ കൊട്ടാരത്തിൽ പോയപ്പോൾ ഒരുപാട് ജനങ്ങളുണ്ട് മാലയുമായി. രാജാവിന്റെ പൊന്നുമോൾ ഉമൈമ ഇറങ്ങി വന്നു. അതിസുന്ദരമായ മാല കണ്ടപ്പോൾ അവൾ ആ മാല വാങ്ങി അത് തന്റെ തോയിലേക്ക് തോയിലേക്ക് ചാർത്തി. എന്നിട്ടതിന്റെ സൗന്ദര്യം ഇങ്ങനെ ആസ്വദിച്ചു കൊണ്ടിരിക്കുമ്പോ അതിൽ നിന്നൊരു കത്ത് കിട്ടി. ആ കത്ത് അവൾ വായിച്ചു. എന്നിട്ട് ഉമ്മാമയോട് പറഞ്ഞു, ഉമ്മാമ, നിങ്ങളൊരു കാര്യം ചെയ്യണം, നിങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോയി നിങ്ങളുടെ വീട്ടിൽ രണ്ടുപേരില്ലേ, അവരോട് നിങ്ങൾ പറയണം, എന്റെ കാരണം കൊണ്ട് നിങ്ങൾ ഇവിടെ ഒരു ചോരപ്പുഴ ഒരുക്കാൻ പാടില്ല, എന്നെ കെട്ടാൻ വരുന്നവന്റെ തല വെട്ടുമെന്ന് പറഞ്ഞില്ലേ, നിങ്ങൾ വെട്ടിയാൽ ഒന്ന് ഒരു പേരുടെയോ രണ്ടുപേരുടെയോ തല വെട്ടും, പിന്നീട് എന്റെ ഉപ്പാന്റെ പട്ടാളക്കാർ നിങ്ങളുടെ തല വെട്ടും, അതിനൊരു വഴിയൊരുക്കാൻ പാടില്ല. നിങ്ങളൊരു കാര്യം ചെയ്യണം, ഞങ്ങൾ പണ്ട് കുളിച്ച അങ്ങാടിക്കുളമില്ലേ, അവിടെ ഞാൻ ഇന്ന് കുളിക്കാൻ വരും, എന്റെ മുന്നിൽ ഇരുന്നൂറ് തോഴിമാർ, പിന്നിൽ ഇരുന്നൂറ് തോഴിമാർ ഉണ്ടാകും, നിങ്ങൾ സന്ദർഭം നോക്കി എന്നെ വിളിക്കുക, ഞാൻ വരും നിങ്ങളുടെ കൂടെ, അല്ലാതെ മറിച്ച് പ്രശ്നമൊന്നും ഉണ്ടാക്കരുത്. അങ്ങനെ ഉമ്മാമ തിരിച്ച് വീട്ടിലേക്കെത്തി. രണ്ടുപേരെയും ഒന്ന് സൂക്ഷിച്ചു നോക്കി. വെളുത്ത സുന്ദരനായ ചെറുപ്പക്കാരനെന്ന് ചൂണ്ടിക്കാണിച്ചു, ഏയ് നീ അബ്ദുള്ളല്ലേ? അബ്ദുള്ള ജട്ടി, ഇതെങ്ങനെ ഉമ്മാമക്കറിയാം? നീ എന്താ കത്തിലെഴുതിയത്?
കളിത്തോഴനായി വളർന്നില്ലേ, കളി കണ്ടവർ മൊഴിഞ്ഞില്ലേ, കളിത്തോഴനായി വളർന്നില്ലേ, കളി കണ്ടവർ മൊഴിഞ്ഞില്ലേ, അനുരാഗം ഏറുന്ന പൈതലേ അബ്ദുള്ളക്കുള്ളൊരു നാരി, അനുരാഗം ഏറുന്ന പൈതലേ അബ്ദുള്ളക്കുള്ളൊരു നാരിയേ, കൽബിന്റെ പൂമുത്ത് നീയല്ലേ, കാണാൻ കൊതിച്ചെന്നിലേറിയില്ലേ,
പണ്ട് കൊട്ടാരം തൂത്തുവാരുമ്പോൾ മൂലയിൽ നിൽക്കുന്ന ഒരു പെണ്ണ് ഓടി ചെന്ന് നിൽക്കുന്ന പെണ്ണില്ലേ, ഉമ്മാമ അന്ന് ആരൊക്കെയോ പറഞ്ഞു അവൾ എന്റെ പെണ്ണ, അബ്ദുള്ളക്ക് വേണ്ടിയുള്ള ഉമൈമ, ഉമൈമക്ക് വേണ്ടിയുള്ള അബ്ദുള്ള. ഉമറും അബ്ദുള്ളയും ഒരു റൈഡിന് അവർ രണ്ടുപേരും എല്ലാ സൗകര്യങ്ങളും ചെയ്തു ഒരുങ്ങി നിൽക്കുകയാണ്.
നീലായി വന്നണയും നേരമേ പോരുമോ നീ എന്റെ കൂട്ടിന്?
അവർ രണ്ടുപേരും ഒരു കുറ്റിക്കാട്ടിലിരുന്നു. ഒരുപാട് സമയം ഇരുന്നപ്പോൾ അങ്ങകലെ നിന്നൊരു വെട്ടം കണ്ടു. അത് ഉമൈമയുടെ കുളിക്കാനുള്ള വരവാണെന്ന് മനസ്സിലാക്കിയ ഇവർ അവർ തയ്യാറായിരുന്നു. ആ വെട്ടം ഇങ്ങനെ അടുത്തെത്തിയപ്പോൾ അബ്ദുള്ള ഉമൈമയെ കണ്ടു. ഒറ്റ വലിക്ക് ഉമൈമയെ കുതിരപ്പുറത്തിരുത്തി. മൂന്ന് പേരും അതിവേഗതയിൽ സഞ്ചരിച്ചു. ഒരുപാട് അകലെ എത്തിയപ്പോൾ കുതിരക്ക് കണ്ണു കാണില്ല എന്നുറപ്പായപ്പോൾ, വഴിതെറ്റുമെന്നുറപ്പായപ്പോൾ അവിടെ അവർ ടെന്റ് ഉണ്ടാക്കി. മൂന്ന് ടെന്റ് കെട്ടി. ഒന്നിൽ ഉമർ താമസിച്ചു, മറ്റൊന്നിൽ അബ്ദുള്ള താമസിച്ചു. രണ്ടുപേരുടെയും പിന്നിലായി ഉമൈമക്കും ഇടം കൊടുത്തു. പാതിരാത്രിയുടെ കൂരിരുട്ടിൽ അബ്ദുള്ള ഊരിപ്പിടിച്ച വാളുമായി ഉമറിന്റെ ടെന്റിന്റെ ചുറ്റും ചുറ്റാൻ തുടങ്ങി. ഇത് കണ്ട് ഉമർ ചോദിച്ചു, അബ്ദുള്ള എന്തേ ഉറക്കം വരുന്നില്ലേ? ഇല്ല ഉമറെ. നീ അത് കേൾക്കുന്നുണ്ടോ? അതെ, ഉമൈമയുടെ ഉപ്പാന്റെ പടയാളികൾ തന്നെ ഉമൈമയോട് പരിചയമുള്ളവരാണ്. എന്ത് തന്നെ സംഭവിച്ചാലും ഉമൈമയുടെ ടെന്റിന്റെ മുന്നിൽ നിന്ന് നീ മാറാൻ പാടില്ല. ഉമൈമയെ ഉമറിനെ ഏൽപ്പിച്ചു. പറയേണ്ട താമസം പട്ടാളക്കാർ മുന്നിലെത്തി. അവർ ചോദിച്ചു, എവിടെടാ പെണ്ണ്? അവനിക്ക് വല്ലാത്ത ചങ്കൂറ്റമായിരുന്നു നബിയെ. അവൻ സധൈര്യം പറഞ്ഞു, ആ കാണുന്ന ടെന്റിലാണ് എന്റെ പെണ്ണുള്ളത്, കൊണ്ടുവാവളെ. ഇല്ല, അവൾ എന്റെ പെണ്ണ്, എനിക്ക് വേണ്ടി പടച്ച തമ്പുരാൻ പടച്ച പെണ്ണ്, എനിക്ക് വേണ്ടി കാത്തിരുന്ന പെണ്ണ്, അവളെ വിട്ടുതരുന്ന പ്രശ്നമില്ലടാ. എന്നാൽ നിന്റെ തല വെട്ടിയിട്ടായാലും അവളെ ഞങ്ങൾ കൊണ്ടുപോകും. എന്നാ കൊണ്ടുപോടോ. എന്റെ ടെന്റിന്റെ മുന്നിലുള്ളത് ആരാണെന്നറിയുമോ? മക്കത്തെ നായകനുമർ, ജബൽ ഖുബൈസ് പർവ്വതത്തിന്റെ അധിപനുമർ, ഖത്താബിന്റെ മകനുമർ. അവനെ തോൽപ്പിച്ച് കൊണ്ടുപോകാൻ കഴിയുമെങ്കിൽ കൊണ്ടുപോടാ. എന്നെ കണ്ടിട്ടാവണം നബിയെ. ഇവർ അബ്ദുള്ളക്ക് നേരെ ചാടിക്കേറി. ഊരി പിടിച്ച വാളുമായി അബ്ദുള്ള പലരുടെയും തലവെട്ടി മാറ്റി. അബ്ദുള്ളക്ക് മുന്നിൽ രക്ഷയില്ല എന്ന് കണ്ടവർ നാല് ഭാഗത്തും മറഞ്ഞു നിന്നു. മറഞ്ഞു നിന്നൊരുത്തന് അബ്ദുള്ളക്ക് നേരെ ഒരമ്പ് വിട്ടു. അമ്പ് അബ്ദുള്ളയുടെ നെഞ്ഞിലേക്ക് ആഞ്ഞു അവരുടെ നടുവിൽ കൂടെ അബ്ദുള്ളന്റെ മുന്നിൽ വന്നിട്ട് ചോദിച്ചു, ഉമറെ കണ്ടോ ഉമറെ, അമ്പ് കണ്ടോ ഉമറെ, ഇത് വലിച്ചെടുക്കാൻ നിനക്ക് ധൈര്യമുണ്ടോ ഉമറെ? ഞാൻ അമ്പിന്റെ അറ്റം പിടിച്ച് വലിക്കാൻ, അമ്പെങ്ങാനും വലിച്ചാൽ നെഞ്ഞ് തകർന്ന് കയ്യിൽ വരുമെന്ന് ഉറപ്പായപ്പോൾ ഞാൻ മെല്ലെ അതിൽ നിന്ന് പിന്മാറി. <laughs> ഒരമ്പ് വലിച്ചെടുക്കാൻ കഴിയാത്ത എന്റെ ഭർത്താവിന്റെ മകൻ ഉമറാണോ? അമ്പ് വലിച്ചെടുക്കാൻ അറിയാനിട്ടല്ല അബ്ദുള്ള, ഞാനെങ്ങാനും അമ്പ് വലിച്ചെടുത്താൽ നിന്റെ നെഞ്ഞ് തകർന്ന് നിന്റെ കയ്യിൽ വരും, അതുകൊണ്ടാണെന്ന് പറയുമ്പോ എന്നാ ഉമറെ, എന്റെ നെഞ്ഞ് തകരാതെ അമ്പ് വലിച്ചെടുക്കാനുള്ളൊരു സൂത്രം ഞാൻ പറഞ്ഞു തരാം. ഈ മണ്ണിൽ എന്നെ കിടത്ത്, എന്നിട്ട് നിന്റെ വലത് കാലെന്റെ നെഞ്ഞിൽ വെക്ക്, എന്നിട്ട് അമ്പ് വലിക്കുമറെ. അതിനു മുമ്പ് എന്റെ ഉമൈമയെ ഒന്ന് വിളിക്കോ. ഉമൈമയെ ഉമർ വിളിച്ചു വന്നപ്പോ ഉമൈമയുടെ കൈ പിടിച്ച് ഉമർ ഏൽപ്പിച്ചു. എന്നിട്ട് പറഞ്ഞു, ഉമൈമ, ഞാൻ മരിക്കും തീർച്ചയാണ്, നീ തിരിച്ചു പോകണം. ഉപ്പാന്റെ പട്ടാളക്കാരുടെ കൂടെയല്ല, ഈ ലോകത്തിനൊരു നായകനുണ്ട്, മക്കത്തിനൊരു നായകനുണ്ട്. ഉമർ ഞെട്ടി, മക്കത്തെ നായകനോ? ഞാനറിയാത്ത ഏത് നായകനാണ്? ഉത്ബത്തോ ഷൈബത്തോ? അല്ല ഉമറെ, നീ കണ്ടിട്ടുണ്ട്, നിന്റെ മനസ്സുകൊണ്ട് നീ കണ്ടിട്ടുണ്ട്, പക്ഷേ നിന്റെ മനസ്സറിയാൻ പറ്റാത്തൊരു നായകനുണ്ട് അവിടെ.
ഞാൻ ചെന്നിട്ടില്ലേലും ആരംഭമുത്ത് റസൂലെ കണ്ടു, മനസ്സിന്റെ കണ്ണ് തുറന്നു ഞാൻ നോക്കുമ്പോൾ കനിവിന്റെ കേദാരത്തോപ്പ് കണ്ടു, കനിവിന്റെ കേദാരത്തോപ്പ് കണ്ടു.
അല്ലമീനെ നിങ്ങൾ വിളിച്ച് കല്ലെറിഞ്ഞോടിപ്പിച്ച നായകനില്ലേ, അവരാണ് ലോകത്തിന്റെ നായകൻ ഉമറെ. അവിടത്തേക്ക് എന്റെ പ്രിയപ്പെട്ടവരെ കൊണ്ടുപോകണം.
മക്കാമണൽ തട്ടിൽ ഞാൻ ചെന്നിട്ടില്ലേലും ആരംഭമുത്ത് റസൂലെ കണ്ടു. മനസ്സിന്റെ കണ്ണ് തുറന്നു ഞാൻ നോക്കുമ്പോൾ കനിവിന്റെ കേദാരത്തോപ്പ് കണ്ടു.
ജീവിക്കാനുള്ള ഭാഗ്യമില്ല ഉമറെ.
കനിവിന്റെ കേദാരത്തോപ്പ് കണ്ടു.
അതെ, അബ്ദുള്ള ഇത് പറഞ്ഞു. ഉമൈമ തിരിച്ച് ടെന്റിലേക്ക് പോയപ്പോൾ ഉമറിന്റെ വലതുകാല് അബ്ദു അബ്ദുള്ളയുടെ നെഞ്ഞിൽ വെച്ചു. അമ്പിന്റെ അറ്റം പിടിച്ച് വലിക്കാൻ വേണ്ടി അമ്പിന്റെ അറ്റം പിടിച്ചൊന്ന് ഉമർ വലിച്ചു. അബ്ദുള്ള വിട പറഞ്ഞു. ലോകത്തോട് അബ്ദുള്ള വിട പറഞ്ഞു. ഇത് കണ്ട് ഉമർ ഊരിപ്പിടിച്ച വാളുമായി ദേഷ്യം കൊണ്ടിറങ്ങി വന്നു. ഉമൈമയുടെ ഉപ്പാന്റെ പടയാളികളെ തലയെടുക്കാൻ വേണ്ടി ഉമൈമയുണ്ട് കൂടെ. അബ്ദുള്ളയുടെ വാളെടുത്തു ഉമൈമ. എന്നിട്ട് ഉമൈമയും ഒരു രംഗത്തിന് തയ്യാറാവുകയാണ്. രണ്ടുപേരും കൂടി ഉമൈമ രണ്ടുപേരും കൂടി ഉമൈമയുടെ ഉപ്പാന്റെ പടയാളികൾക്ക് നേരെ യുദ്ധത്തിലൊരുങ്ങുമ്പോ ഉമർ റളിയല്ലാഹു അൻഹു പലരുടെയും തല വെട്ടി മാറ്റി. ഉമറിന്റെ മുന്നിൽ നിന്ന് രക്ഷയില്ല എന്ന് കണ്ടവർ നാല് ഭാഗത്തും ചിന്നിച്ചിതറി. മറഞ്ഞു നിന്നൊരുത്തന് ഉമറിന് നേരെ അമ്പ് വിട്ടു. അമ്പ് നിലാവിന്റെ നേരെ വെട്ടത്തിൽ അമ്പ് വരുന്ന കണ്ടു ഉമർ ഒന്ന് മാറിയപ്പോൾ എന്റെ കയ്യിൽ നിന്ന് വാള് വീണുപോയി നബിയെ. പിന്നിലുള്ള ഉമൈമയെ ഞാൻ കണ്ടില്ല. അമ്പ് ഉമൈമയുടെ ചങ്കിലേക്ക് ആഞ്ഞു കയറി. ഞാൻ ഞെട്ടിവിറച്ചു. പിന്നിൽ തിരിഞ്ഞ് ഞാൻ ഉമൈമയെ വാരിയെടുത്തപ്പോൾ അവൾ എന്നോട് പറഞ്ഞു, ഉമറേ വല്ലാതെ വേദനിക്കുന്നു ഉമറേ, വല്ലാതെ വേദനിക്കുന്നു ഉമറേ, അല്പ വെള്ളം തരുമോ ഉമറേ? ഉമർ ഓടിപ്പോയി വെള്ളം കൊണ്ടുവന്നു. വെള്ളം ഒഴിച്ചു കൊടുക്കുമ്പോൾ മനസ്സുള്ളവർ കരഞ്ഞു പോകുന്ന രംഗമായിരുന്നത്. അവളൊരെറ്റി വെള്ളം പോലും അവള് കുടിച്ചില്ല. അമ്പിന്റെ ദ്വാരത്തിൽ കൂടെ വെള്ളം ഇങ്ങനെ ഒലിച്ചിറങ്ങുമ്പോൾ ഞാൻ കരഞ്ഞു പോയി നബിയെ. അവൾ എന്നോട് പറഞ്ഞു, ഉമറെ വല്ലാതെ വേദനിക്കുന്നു ഉമറെ, ഒന്ന് രക്ഷപ്പെടുത്തുമോ ഉമറെ? ജീവിതത്തിലേക്കല്ല മരണത്തിലേക്ക് എനിക്ക് വല്ലാതെ വേദനിക്കുന്നു. അമ്പിന്റെ അറ്റം പിടിച്ച് അവള് വലിക്കാൻ പറഞ്ഞപ്പോൾ ഞാൻ എന്റെ ബലിഷ്ഠമായ കരങ്ങളെ കൊണ്ട് അമ്പിന്റെ അറ്റം പിടിച്ചു. അവള് സുന്ദരിയായ മൈലാഞ്ചിട്ട കൈകളെ കൊണ്ട് എന്റെ കരങ്ങളിലേക്ക് അവള് പിടിച്ചു. ഞാൻ അമ്പിന്റെ അറ്റം വലിച്ചപ്പോ വിട പറഞ്ഞു നബിയെ. അവൾ ഈ ലോകത്തോട് വിട പറഞ്ഞു. ലോകത്തിന്റെ മുന്നിൽ സാക്ഷാത്കാരം നടത്തിക്കൊണ്ട് അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വ അഷ്ഹദു അന്ന മുഹമ്മദർ റസൂലുള്ളാഹ്.
തേങ്ങുന്നു കിനാവന്ന് നിലക്കുന്നു, ഉമറിന്റെ അരിശവും ചോർന്നൊഴുകുന്നു. കൺമുന്നിൽ പിടയുന്ന ഉമൈമയും കരയുന്നു, നിലാവിന്റെ വെളിച്ചത്തിൽ വിട ചൊല്ലുന്നു.
ഒരു പെൺകുട്ടിയെ പെടുത്താൻ കഴിയാത്ത എന്ത് മുഖത്തായിരുന്നു ഉമറാണ് നബിയെ. ഞങ്ങളുടെ കുഞ്ഞുങ്ങളുടെ ആഗ്രഹം നിറവേറ്റാൻ എന്നെ കൊണ്ട് സാധിച്ചിട്ടില്ല നബിയെ.
ഇരുപേരും ഇലാഹിന്റെ സവിധമണയുന്നു. കൽബന്ന് തേങ്ങുന്നു, കിനാവന്ന് നിലക്കുന്നു, ഉമറിന്റെ അരിശവും ചോർന്നൊഴുകുന്നു.
മുകളിൽ ഞാൻ മണ്ണിടുമ്പോൾ തൊടാൻ
കൺമുന്നിൽ പിടയുന്ന ഉമൈമയും കരയുന്നു, നിലാവിന്റെ വെളിച്ചത്തിൽ വിട ചൊല്ലുന്നു.
മക്കയിലേക്ക് വരുമ്പോൾ രണ്ടുപേരുടെ മുഖമല്ലാതെ മറ്റൊന്നും എന്റെ മനസ്സിലുണ്ടായിരുന്നില്ല.
ഇരുപേരും ഇലാഹിന്റെ സവിധമണയുന്നു.
അതെ, ഈ ചരിത്രമാണ് പ്രവാചകനിക്ക് സാന്ത്വനമേകാൻ മഹാനായ ഉമർ റളിയല്ലാഹു അൻഹു പ്രവാചകനിക്ക് അവതരിപ്പിച്ചത്. അത് ഞങ്ങൾ നിങ്ങളിലേക്ക് സമർപ്പിച്ചുകൊണ്ട് ഇവിടെ നിർത്തുന്നു. വാഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.